ഒരു മകന്റെ ദുരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ പ്ലസ് വണിന് പഠിക്കുന്ന മകന്റെ ഫോണിലേക്ക് എത്തിയ അമ്മയുടെ നഗ്ന വീഡിയോ അവന്റെ മനസ്സിനെ താളം തെറ്റിച്ചു ഒരു കുടുംബത്തെ തന്നെ തകർത്തു കണ്ണൂർ സ്വദേശികളായ പ്രവാസി കുടുംബം കുവൈറ്റിലാണ് താമസിക്കുന്നത് ഒരിക്കലും അവധിക്ക് കുട്ടികളുടെ അമ്മയായ വീട്ടമ്മ തനിച്ച് നാട്ടിലെത്തിയതാണ് അവർ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഒരു യുവാവുമായി പരിചയത്തിലാകുന്നു ആ അടുപ്പം സൗഹൃദമായി വർന്നു അയാൾക്കൊപ്പം വീട്ടമ്മ നാല് ദിവസത്തോളം താമസിച്ചു അതിനിടെയാണ് വടകര സ്വദേശി മുഹമ്മദ് ജാസ്മിൻ എന്ന യുവാവ് ജ്യൂസിൽ മദ്യം നൽകി വീട്ടമ്മയുടെ നഗ്നദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ പകർത്തിയത് പിന്നീട് ഭീഷണിപ്പെടുത്തി പലതവണ പണം തട്ടി വീട്ടമ്മയുടെ പരാതിയിൽ പോലീസ് പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു എന്നാൽ കേസ് അതുകൊണ്ടും തീർന്നില്ല സ്വന്തം അമ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രായകുറ്റ മകന് അയച്ചു കൊടുത്തതിന് പ്രതിയെ പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തു വീട്ടമ്മമാരെ കെണിയിൽ വീട്ടാൻ ഇതുപോലെ പല സംഘങ്ങളും ഇറങ്ങിക്കൊണ്ട് കേട്ടോ അവരുടെ വലയിൽ വീണാൽ സ്വന്തം കുടുംബജീവിതം തകരുമെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഈ മുഹമ്മദ് ജാസ്മിൻ ഇനിയും സ്ത്രീകളുടെ പിന്നാലെ വരാം അതുകൊണ്ട് ഇവരെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഇങ്ങനത്തെ കുറേ വീഡിയോസ് അല്ലെങ്കിൽ കുറേ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എങ്കിൽ പോലും പലവരും പലതും പിന്നെ അങ്ങനെ അതിനെ അത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല അല്ലെങ്കിൽ അറിയാതെ വന്ന് പറ്റിപ്പോകുന്ന ചില പ്രശ്നങ്ങളാണ് കാര്യം ചില ബന്ധങ്ങൾ സൗഹൃദങ്ങളായിട്ട് ഇങ്ങനെ മിക്ക പ്രവാസികളായാലും ശരി അപ്പോൾ നാട്ടിലുള്ളവരായാലും ശരി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ലൊരു സൗഹൃദമായിട്ട് തോന്നിപ്പോകും അങ്ങനെ അവർ സംസാരത്തിലൂടെ അങ്ങ് വീണ് പോകുന്നതാണ് അല്ലാതെ അവരറിഞ്ഞുകൊണ്ട് അവർ ചെന്ന് ചാടുന്നതല്ല ഇപ്പം മിക്ക സ്ത്രീകളും അങ്ങനെയൊക്കെ തന്നെ ആയിട്ടാണ് തോന്നുന്നത് ചിലവർ മാത്രമേ ഉള്ളൂ പിന്നെ വല്ലൊരു പൈസ വേണം അല്ലെങ്കിൽ പിന്നെ അവർക്കുള്ള സുഖം കിട്ടണം എന്നൊക്കെ തേടിക്കൊണ്ട് പോകുന്ന സ്ത്രീകൾ കുറച്ചേ ഉള്ളൂ ബാക്കി എല്ലാവരും തന്നെ ചിലപ്പോൾ ഒരു ഹൈ ഹലോ എന്നുള്ള ബന്ധത്തിനാണ് തുടങ്ങുന്നതെങ്കിലും ചിലപ്പോൾ നല്ല സുഹൃത്തായിരിക്കാം അപ്പുറം നിൽക്കുന്നത് കാര്യം അവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അത്രത്തോളം ഭയങ്കര ആത്മാർത്ഥതയായിരിക്കും അത് കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അവരുടെ വിശ്വാസം അല്ലെങ്കിൽ ഈ അവൾ നല്ലവണ്ണം എന്നെ വിശ്വസിച്ചു എന്ന് കണ്ടു കഴിയുമ്പോഴാണ് പിന്നെ പിന്നീടാണ് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത് ചിലപ്പോൾ പറയുന്നത് എൻ്റെ ഭാര്യ എനിക്ക് പലതും തരുന്നില്ല എന്നെ ശ്രദ്ധിക്കുന്നില്ല അവൾക്ക് ഇനി വേറെ വല്ല ഇതൊക്കെയാണ് അങ്ങനെ പല കാര്യങ്ങളും ഭാര്യമാരെക്കുറിച്ചുള്ള കുറ്റങ്ങളായിരിക്കുള്ളൂ ഇവർ പലതും പലവരും പറയുന്നത് അപ്പോൾ അത് കേൾക്കുമ്പോൾ ചടാ എന്ത് കഷ്ടമാണല്ലേ അവൻ്റെ ജീവിതം അല്ലെങ്കിൽ അവൻ അവനെന്തോ ഇങ്ങനെയൊക്കെ കഷ്ടം ഇത്രയും കഷ്ടപ്പെട്ട് കുടുംബം നോക്കിയിട്ടും അവളങ്ങനെ നോക്കുന്നില്ല അങ്ങനെയൊക്കെ ഉള്ള ആയിരിക്കും ഈ സ്ത്രീകൾക്ക് വരുന്നത് അത് അതാണ് അവരുടെ പോയിൻറ്റും മിക്കവാറും തന്നെ ലൈംഗിക ദാരിദ്ര്യം പറയും അവളെന്നെ കുടക്കിറക്കുന്നില്ല അവൾക്ക് പിന്നെ അതൊന്നും ആവശ്യം ില്ല അവർക്ക് എൻ്റെ പൈസ മതി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പറയുമ്പോൾ ഇപ്പം നിൽക്കുന്ന പെണ്ണ് വിചാരിക്കുന്നത് ശരിക്കും ശരിക്കും പറഞ്ഞാൽ സത്യമാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നീട് പിന്നീട് അതങ്ങോട് അഴുതാത്ത ബന്ധങ്ങളിൽ പോകുന്നതും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തും ഈ ഇപ്പം അയാൾ ജ്യൂസ് കൊടുത്ത് നഗ്നചരിത്രം നഗ്നചിത്രം ചരിത്രം നഗ്നചിത്രം പകർത്തിയെടുത്തു എന്നൊക്കെ പറയുന്നത് ശരിയാണ് നമ്മൾ പരിചയമില്ലാത്ത ഒരാളൊക്കെ കൂടെ പോകുമ്പോൾ പോകാൻ പാടില്ല എന്ന് പക്ഷേ എങ്ങനെയാണ് പരിചയം ഇത്ര നാളും സംസാരിച്ച് എന്നാ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് ഇനി വീഡിയോ കോളിൽ വിളിച്ചിട്ടുണ്ടാകും അങ്ങനെയൊക്കെ കണ്ട് കണ്ട് പരിചയം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടെ അവിടെ ഭയങ്കര ആത്മാർത്ഥതയാണല്ലോ അപ്പം ഈ ആൾ പിന്നെ തെ നമ്മളെ വഞ്ചിക്കുമോ അല്ലെങ്കിൽ ഇനി ചതിക്കുമോ ഒന്നും ആർക്കും മനസ്സിലാകുന്നില്ല ഇത് സ്വാഭാവികമായിട്ട് നടന്നു പോകുന്ന കാര്യങ്ങളാണ് അതുപോലെ തന്നെ നമ്മളൊരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അയാൾ അങ്ങേറ്റം വിശ്വസിക്കും വേറെ ആരും എന്തൊക്കെ പറഞ്ഞാലും ശരി വിശ്വസിച്ചോണ്ടിരിക്കും അയാൾ എപ്പോഴാണ് നമുക്ക് അനുഭവം ഉണ്ടാകുന്നത് അപ്പോളേ നമ്മൾ വിശ്വസിക്കത്തുള്ളൂ അയാൾ ചതി ചതിയെന്ന് അല്ലാതെ ഏത് ആൾക്കാർ പറഞ്ഞാലും നമ്മളാരും വിശ്വസിക്കില്ല അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് ആ ഒരു മകൻ ഇങ്ങനെ കണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം വിഷമം ഉണ്ടാക്കുന്നതാണ് മനസ്സിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ കൊടുത്തിട്ടാണ് പോയെങ്കിൽ എന്നാ മദ്യം മയക്കം മരുന്ന് കൊടുത്തിട്ടാണ് അവരിങ്ങനെ ചിത്രീകരിച്ചെങ്കിൽ പോലും എന്തിനാണ് ആ ഒരു സ്ത്രീ അവിടെ പോയത് അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്തിന് പോയി അത് വലിയൊരു പോയിൻ്റ് വലിയൊരു ചോദ്യമാണല്ലോ പോയതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചിത്രത്തി എടുക്കാൻ പറ്റി പറ്റിയത് അപ്പം ഇങ്ങനെ കുടിപ്പി കുടിപ്പിച്ചതും അങ്ങനെ തന്നെയാണല്ലോ അല്ലെങ്കിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്തിനു പോയി ഈ ആമ്പിള്ളേരെയൊക്കെ മനസ്സിലില്ലേ അതൊരിക്കലും പോകത്തില്ല പെൺകുട്ടികൾ പിന്നെയും പറഞ്ഞ് കേട്ടിട്ടുണ്ട് പെൺകുട്ടികൾ പിന്നെയും എല്ലാം പിന്നെ പെറ്റതള്ളയാണ് ഫോട്ടേന്നൊക്കെ വിചാരിച്ചിങ്ങനെ അത് ഇനി ഇതാക്കുന്നു പക്ഷേ ആമ്പിള്ളർ അതൊരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് പോകത്തില്ലെന്ന് അവർക്ക് അവർക്കെപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ചിന്ത ഉണ്ടാകും അതുപോലെ തന്നെ അവർ പിന്നീട് പ്രേമിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വരുന്ന സ്ത്രീകളെയും അവരിങ്ങനത്തൊരു കണ്ണോടുകൂടി കാണാനും വല്ല വളരെയധികം സാധ്യതയുണ്ട് കാര്യം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു സ്വന്തം അമ്മ അമ്മ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന സ്ത്രീ അങ്ങനെ തന്നെ ആയിരിക്കുമോ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം എന്നാ എന്തൊക്കെ പറഞ്ഞാലും അപ്പോൾ ചോദിക്കുമ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെ പോസ്റ്റിട്ടാലും പെണ്ണുങ്ങൾ ചെന്ന് കയറി കൊടുക്കണ്ടല്ലോ പെണ്ണുങ്ങൾ കയറി കൊടുക്കാതെ ഒന്നും ആകത്തില്ലല്ലോ പക്ഷേ ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു വസ്തുത ഈ നിൽക്കുന്ന ആൾ ഈ സംസാരിക്കുന്ന ആൾ അത്രത്തോളം വിശ്വാസമായിട്ടായിരിക്കും സംസാരിക്കുന്നത് അത്രത്തോളം അവർക്ക് വിശ്വാസം ഉണ്ടാകും ചതി പറ്റിക്കതിന് ശേഷമേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ ഇയാൾ ചതിന് അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്നും അല്ല അതിൻ്റെ അകത്ത് പിന്നെ ചില സ്ത്രീകളുണ്ട് അവർക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും ആണുങ്ങളെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അതിന് വേണ്ടി നിൽക്കുന്ന ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട് പക്ഷേ ഇതല്ലാതെ ഇങ്ങനെയും ചെയ്യുന്ന ആണുങ്ങളുണ്ട് ഈ ഈ എന്തൊക്കെ പറഞ്ഞാലും ശരി സ്വന്തം ഭാര്യമാരെ കുറിച്ചോ അല്ലെങ്കിൽ സ്വന്തപ്പെട്ട ആരെങ്കിലും ആനുങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്ന ആണുങ്ങളല്ലേ അവർ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ല അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരെ കുറ്റം പറയും ചില അയാളെന്നെ നോക്കത്തൊന്നും അന്വേഷിക്കത്തില്ല ചിലപ്പോൾ കള്ളുടിയമാരാണെങ്കിൽ പോലും ഒരു പരിചയമില്ലാത്ത ഒരാളോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റിലോ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെടുന്ന ഒരാളോടും നമ്മുടെ വീട്ടിൽ ഒരു കാര്യങ്ങളും പങ്കുവെക്കാതിരിക്കുക കാര്യം അവരതൊക്കെ തന്നെ നോട്ട് ചെയ്തെടുക്കും ചിലപ്പോൾ ഉള്ളതായിരിക്കും ഭർത്താക്കന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും പക്ഷേ അവർ അത് മുതലെടുക്കും എന്നുള്ളതാണ് അറി ഇനി പറയേണ്ടത് പക്ഷേ ചിലവരിതൊന്നും അറിയില്ല വായിൽ വന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ് എന്നൊക്കെ പക്ഷെ ഒരിക്കലും ശരിയല്ല നമ്മുടെ ഭർത്താക്കന്മാരെപ്പറിച്ചുള്ള കുറ്റങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരോട് പറയുന്നത് അത് അല്ലെങ്കിൽ ഒന്നില്ലേ അവരോട് പറയുക അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ആങ്ങളമാരോ അങ്ങനെയുള്ള ആൾക്കാരെ അവരോടൊക്കെ സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക അല്ലെങ്കിൽ ബ്രൈക്ക് അത്രേ ഉള്ളൂ അല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ മുതലെടുക്കേ ചെയ്യത്തുള്ളൂ അതിൽ വലിയ സൊല്യൂഷൻ കണ്ടെത്താൻ അവരൊന്നും നിൽക്കത്തില്ല അവരൊക്കെ അതിനുള്ളൊരു നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചെന്ന് പറയുന്നത് മിക്ക ചില ആൾക്കാരങ്ങനെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല എല്ലാം അങ്ങനെ വെട്ടിത്തോറെന്ന് പറയുന്നു പിന്നെ അതുപോലെ തന്നെ ചില ആണുങ്ങളും പിന്നെ ഇതുപോലെയാണ് ചില പെണ്ണുങ്ങളോട് പിന്നെ വീട്ടാൻ വേണ്ടി ഇതുപോലെ തന്നെ പറയും പക്ഷേ ഒരിക്കൽ പോലും അങ്ങനെ വിശ്വസിക്കരുത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി അവരവരുടെ പങ്കാളികളെക്കുറിച്ച് ഒരാൾ ഒരാളോടും പറയാതിരിക്കുക നല്ലതാട്ടെ ചീത്തയാകട്ടെ അത് അവരോട് പുറത്തുള്ള ആൾക്കാരോട് പറയാതിരിക്കുക നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും നിങ്ങൾ കുടുംബമായിട്ട് എന്നാ മറ്റ് കുടുംബത്തിൽപ്പെട്ട മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുത്തി അതിനോട് സൊല്യൂഷൻ കണ്ടത് അല്ലാതെ സോഷ്യൽ മീഡിയ കാണുന്ന ഒരാൾക്കാരോട് പറയാതിരിക്കുക നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നുന്നില്ല അങ്ങനത്തെ ആണിനെയും പെണ്ണിനെയും വിശ്വസിക്കരുത് എന്ന് അതേ എനിക്ക് പറയാനുള്ളൂ ഈ പെണ്ണുങ്ങളായാലും അങ്ങോട്ട് ചെന്ന് വേദം ഓദ്യിക്കൊണ്ടല്ലോ എനിക്ക് ഈ ചെന്ന് ഈ ഇങ്ങനത്തെ ചൊറികൾ പിടിക്കുന്നത് അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് ഈ ചൊറികൾ പിടിക്കണം എന്നുള്ളതാണ് ഞാനും പറയുന്നത് അല്ലെങ്കിൽ ഈ ചെന്ന് പറഞ്ഞു കൊടുക്കേണ്ട എല്ലാം കാര്യമില്ലല്ലോ കുടുംബത്തിനടക്കുന്ന കാര്യങ്ങൾ പക്ഷേ ഇവള് മാരി ഇതൊന്നും ഓർക്കത്തില്ല വീട്ടിൽ പിള്ളേരുണ്ട് പിള്ളേരുടെ ജീവിതം കൂടി നോക്കത്തില്ല ഇപ്പം ഇനി ഈ കേട്ടയിൽ പറഞ്ഞ ആരാൺകുട്ടി എങ്ങനെയായിരിക്കും ഇനിയുള്ള ആ മാതാവിനോട് നിൽക്കുക എന്നുള്ളത് നിങ്ങളൊന്നാലോചിച്ചിട്ടുണ്ടോ അത്രയൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്നതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് നമ്മുടെ ജീവിതമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി എൻ്റെ മകനാണ് ആ സ്ഥാനത്തെങ്ങനെ എന്തായിരിക്കും അവസ്ഥ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നങ്ങ് ചുറ്റിപ്പറ്റിയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ എല്ലാത്തിൽ നിന്നും നമുക്കും മാറാൻ സാധിക്കും സാധിക്കട്ടെ എന്ന് തന്നെ പറയുന്നു അപ്പം ഈ ഒരാളുടെ ആ മുഖം ഓർത്തിരിക്കുക ഇനിയും ഇയാളിങ്ങനെ മറ്റുള്ളവരെ ഒരു ഓരോ സ്ത്രീകളിങ്ങനെ വലേഷിപ്പിടിച്ചോണ്ടിരിക്കും ഇങ്ങനെ സ്ത്രീകൾ പൊയ്ക്കൊണ്ടേ ഇരിക്കും അപ്പോൾ ആണുങ്ങൾ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഇപ്പം അയാൾ വന്നാലും ഇങ്ങനെ പോകാൻ വേണ്ടി ഇരിക്കുന്ന പെണ്ണുങ്ങളെയും കൂടി പറയണല്ലോ അല്ലാതെ ഒരു ഒരു സ്ഥലത്തും മാത്രമേ അല്ല രണ്ട് കൈ കൂട്ടി അടിച്ചാൽ മാത്രമേ വച്ചേക്കത്തുള്ളൂ ഒരു കൈ മാത്രമേ വന്നിട്ട് യാതൊരു കാര്യമില്ല അപ്പം ഇപ്പോഴത്തെ കൈ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളതും ഓർക്കുക അപ്പം രണ്ട് കൈ കൂട്ടി അടിച്ചാൽ മാത്രമേ വെച്ചേക്കത്തുള്ളൂ അല്ലാതെ ആണുങ്ങൾ മാത്രമേ ഞാൻ കുറ്റം പറയത്തില്ല എന്തായാലും നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ് അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഓരോരുത്തർക്കും ഓരോരുത്തരുതായ പവിത്രത ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്യുന്നത് വെക്കുക സുഹൃത്തുക്കളൊക്കെ നല്ല കാര്യമാണ് പക്ഷേ നമ്മൾ പറയേണ്ടത്തതായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക അത് എത്ര വലിയ ആൺ സുഹൃത്തായാലും ശരി പെൺ സുഹൃത്തായാലും ശരി സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ കാണുന്ന സുഹൃത്തുക്കൾ ഓക്കെ അപ്പോൾ ബൈ നിങ്ങളുടെ അഭിപ്രായമൊന്നും ഏർപ്പെടുത്തുക បេបេ